അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, കണ്ണേറ് തട്ടാതിരിക്കാനും അഥവാ ആർക്കെങ്കിലും കണ്ണേറ് തട്ടിയാൽ ആ സന്ദർഭത്തിലും പ്രാർത്ഥിക്കേണ്ടുന്ന സ്വീകാര്യയോഗ്യമായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബറയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കണ്ണേറ് തട്ടി ശാരീരികമായി പ്രയാസമുണ്ടായ ഒരു വ്യക്തിയെ കൊണ്ടുവരപ്പെട്ടു. സ്വഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം നല്ല സൗന്ദര്യമുള്ള ശരീരമായിരുന്നു. ആ സൗന്ദര്യത്തെ ഒരാൾ വർണ്ണിച്ചു പറയുകയും എന്നാൽ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാവുകയും ചില റിവായത്തുകൾ പ്രകാരം ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ ആ വ്യക്തി ബോധരഹിതനായി വീഴുകയും ചെയ്യുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അദ്ദേഹത്തെ കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തത്, അല്ലാഹുമ്മ, അല്ലാഹുവേ, അസ്ഹിബ് ഹർറഹ വവസബഹ, അല്ലാഹുവേ, അതിൻ്റെ ചൂട്, ഇപ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന ചൂടും അതേപോലെ തന്നെ അതിൻ്റെ വേദനയും നീ മാറ്റിക്കൊടുക്കണേ ഒറബ്ബേ. സുമ്മ ഖാല ലഹു, ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ റഅ അഹദുക്കും മിൻ നഫ്സിഹി ഔ മാലിഹി ഔ അഖീഹി മാ യുഅജിബുഹു, ആരെങ്കിലും നിങ്ങളുടെ ശരീരത്തിലോ സമ്പത്തിലോ അല്ലെങ്കിൽ സഹോദരനിലോ നിങ്ങൾക്ക് അത്ഭുതമുണ്ടാക്കുന്ന, നിങ്ങൾക്ക് ആശ്ചര്യമുണ്ടാക്കുന്ന വല്ലതും കണ്ടാൽ ഫലിയദ്ഉ ബിൽ ബറക, നിങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ അത് കണ്ണേറ് തട്ടാതിരിക്കാനാണ്. അപ്പോൾ കണ്ണേറ് തട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വന്തം നഫ്സിലാണെങ്കിലും ശരി, സ്വന്തം ശരീരത്തിലോ സ്വന്തം ധനത്തിലോ സ്വന്തം കുടുംബത്തിലോ മക്കളിലോ ഇണകളിലോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനിലോ ആരിൽ തന്നെയാകട്ടെ, കുടുംബക്കാരിലോ സുഹൃത്തുക്കളിലോ ആരിൽ തന്നെയാകട്ടെ, നമുക്ക് അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യം കണ്ടാൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് നൽകട്ടെ, നിങ്ങളുടെ മക്കളിൽ, നിങ്ങളുടെ കുട്ടിയിൽ, നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ വാഹനത്തിൽ എന്നിങ്ങനെ തുടങ്ങി ഏതാണോ നമ്മെ അത്ഭുതപ്പെടുത്തിയത് അതിൽ ബറക്കത്തുണ്ടാകുവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അത് കണ്ണേറിനെ തടയുന്നതാണ്. ഇനി അങ്ങനെ പറയാതെ നമ്മുടെ ചില വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും ആ നിലക്കുള്ള പ്രയാസങ്ങളുണ്ടായാൽ അവിടെ ദുആ ചെയ്യേണ്ടത് അള്ളാഹുമ്മ, അള്ളാഹുവേ, അദ്ഹിബ് ഹർറഹ വവസബഹ, അതിൻ്റെ ചൂടും അതിൻ്റെ വേദനയും നീ മാറ്റിക്കൊടുക്കണമേ റബ്ബേ. ഇമാം നസായിയുടെ തന്നെ മറ്റൊരു റിവായത്തിലുള്ളത് അള്ളാഹുമ്മ അദ്ഹിബ് ഹർറഹ വ ബർദഹ വവസബഹ, അള്ളാഹുവേ അതിൻ്റെ ചൂടും അതിൻ്റെ തണുപ്പും അതിൻ്റെ വേദനയും നീ മാറ്റിക്കൊടുക്കണമേ. അപ്പോൾ എന്താണോ കണ്ണേറിലൂടെ സംഭവിച്ച പ്രയാസം, ആ പ്രയാസം അതിലേക്ക് ചേർത്ത് പറയാം. എന്ത് പ്രയാസമാണ് ഉണ്ടായത്, ആ പ്രയാസം അതിലേക്ക് ചേർത്തിട്ട് അള്ളാഹുവേ ആ ഒരു പ്രയാസത്തെ നീ നീക്കണമേ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫലിയദ്ഉ ബിൽ ബറക്ക, അങ്ങനെ വല്ലതും കണ്ടാൽ നിങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഫ ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാണ് എന്ന് പ്രവാചകൻ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.